അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളത്ത് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ 4 മണിക്ക് നമ്മൾ അവിടുന്ന് ട്രെയിൻ കയറി വന്നതാണ്. എറണാകുളത്ത് വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ പുതിയൊരു ഫോൺ എടുക്കാനുള്ള പരിപാടിക്ക് ഇവിടെ വന്നതാണ്. നാട്ടിൽ ഫുള്ള് തിരക്കിയിട്ട് അവിടെ നിന്ന് കിട്ടാനില്ലാത്തതാണ് നേരെ എറണാകുളം പിടിച്ചത്. എറണാകുളത്ത് വിളിച്ചു ചോദിച്ചപ്പം ഇവിടെ ഒരുപാട് സാധനം ഇരിപ്പുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞാൽ. അതായത് ഞാൻ എടുക്കാൻ പോകുന്ന phone 16 Pro Max 1 TB ആണ്. ഈ ഒരു 1 TB കിട്ടാനാണ് പാട്. ഞാൻ യൂസ്ഡ് പീസാണ് നോക്കണത്. അപ്പം യൂസ്ഡ് പീസ് കുറച്ച് ഫോട്ടോ ഹൈഹബിലോ ചേട്ടൻ എനിക്ക് കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നായിരുന്നു. പക്ഷേ നേരിട്ട് ഒന്ന് കണ്ടെടുത്താൽ ബെറ്റർ ആയിരിക്കില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് ഇങ്ങ് വന്നതാണ്. അപ്പം ഏതെങ്കിലും ഒരു ഫോൺ ഇന്ന് എടുക്കും. യൂസ്ഡിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ പുതിയത് ഇന്ന് ഓർഡർ കൊടുത്തിട്ട് നാളെ അതും കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോകത്തുള്ളൂ അല്ലേ ഗായത്രി?
അതെ.
അതെ, എന്തിനും എപ്പോഴും പിള്ളേ കൊണ്ട് ഇവള് വരണം പറഞ്ഞിരിക്കും, അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ പ്ലാൻ ഇല്ലായിരുന്നു കേട്ടോ.
എടാ,
അപ്പോൾ ഇവിടം വരെ വന്നപ്പോൾ ഫോൺ എടുക്കാൻ പോകണം. അപ്പോൾ അതൊരു നല്ലൊരു ഇതായതുകൊണ്ട് ഞാൻ എടുത്തതാണ്. നമുക്ക് ഇന്ന് ചെറുതായിട്ടൊരു ഐഫോൺ എടുക്കുന്ന ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പം രാവിലെ എത്തിയോണ്ടേ ഷോപ്പൊന്നും തുറന്നില്ല. 7:30 ആയപ്പോൾ നമ്മളിവിടെ എത്തിയായിരുന്നു. അപ്പോൾ നമുക്ക് പയ്യെ നടന്ന് നടന്ന് നമ്മുടെ ഐഹബിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ഫോണിൻ്റെ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ദാ ഷോപ്പിൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ കുറച്ച് വല്ലാണ്ട് നേരത്തെ ആയിപ്പോട്ടെ അവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും ഷോപ്പ് തുറന്നിട്ടുള്ള ഫസ്റ്റ് കസ്റ്റമർ ഇപ്പോൾ നമ്മളായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മുടെ ഫോൺ എടുക്കാനായിട്ട് ഇതാ വന്നിട്ടുണ്ട്. നമ്മുടെ ഐഫോണിൻ്റെ 16 Pro Max ആണ്. 1 2 3 16 Pro Max 1 TB ആണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളതിൽ ഏറ്റവും നല്ലത് നോക്കി, എല്ലാം നല്ലതാണ് കേട്ടോ. കാരണം നോക്കി ഒരു ഫോൾട്ട് എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. സെയിം സാധനം എല്ലാം പുതിയത്. വെറുതെ പുതിയെടുത്ത് ഇതിപ്പോൾ പുതിയ എടുക്കണമെങ്കിൽ ഏകദേശം 10-25,000 30 രൂപയുടെ നഷ്ടം വന്നേനെ എനിക്കിപ്പം. പക്ഷെ പുതിയ പോലത്തെ സാധനം തന്നെ, ചാർജർ അടക്കം ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എടുത്തതാ ഇതാണ് കേട്ടോ. ഈ സിമ്മാണ് എടുത്തത്. സിം ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. എൻ്റെ നേരത്തെ ഇരുന്നത് ഈ സിമ്മാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഫോണിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. 1 TBയുടെ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും 1 TBയിൽ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ 16 Pro Max നമ്മളെ എറണാകുളം IB contact ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട ഗായത്രി? അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ഫോൺ എന്താണ് ട്രാൻസ്ഫറിങ്ങിന് ഇട്ടിട്ട് ഏകദേശം 4-5 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞാൽ ആ സമയം കൊണ്ട് നമ്മൾ നേരെ ലുലുമാളി വന്നിട്ടുണ്ട്. പാവയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇവിടെ കയറി കുറച്ച് നേരം കറങ്ങാൻ നേരത്തെ ഏകദേശം ഒരു ടൈമൊക്കെ ആവും കേട്ടോ. അപ്പോൾ സമയം കളയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഒന്നും എടുത്ത് വെക്കണ്ട, ഒന്നും വാങ്ങിച്ചു തരില്ല.
നല്ല പാവം.
ഫോൺ എടുക്കാൻ തിരിച്ച് വീട്ടിൽ പോകാം, അത്ര മതി കേട്ടോ. ഇതൊന്നും എടുത്താലോ ഗായത്രി? ഈ സാധനം
അതെടുക്കണ്ട.
നല്ല രസമായിരിക്കും. 10,000 രൂപ, 11,999 രൂപ. ഓ, ഇത് പക്ഷെ അത്ര ക്വാളിറ്റി ഇല്ലല്ലോ. ആ പൈസ നല്ല കിട്ടില്ല. RC car കിട്ടും അല്ലേ?
അതെ, ചേതാണ്ടത്.
അതെന്താ RC car?
ഇങ്ങനത്തെ കാറല്ലേ RC car.
Okay നമ്മളെ സാധനം ദാ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു കേസും ടെമ്പേടൊക്കെ ഒട്ടിച്ച് റീസ്റ്റാർട്ടാക്കി പഴയ ഫോൺ കണക്ക് ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. സെറ്റ്. ഇനി കളികൾ 16 Pro Max. Bro thank you. അവിടെയൊക്കെ ഒരുപാട് തിരക്കിയിട്ട് കിട്ടാത്തോണ്ടാണ് നേരെ ഇങ്ങ് വന്നത്.
ഇനിയും കോണ്ടാക്ട് ചെയ്യാം. അടുത്ത അപ്ഗ്രേഡ്.
അടുത്ത അപ്ഡേറ്റ് ഞാൻ വരും, ഉറപ്പായിട്ട് വന്നിരിക്കും. ശരി ബ്രോ. സുന്ദര കുട്ടപ്പൻ ഫോണുമായിട്ട് ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. കേസൊക്കെ ഇട്ടിട്ട് നേരെ നമ്മളെ മാഡ് മാക്സ് അളിയാ പാനിപ്പൂരി അടിക്കുന്ന അളിയാ.
സമൂസ ചാട്ട്.
അപ്പൊ ഇന്നിപ്പോ നേരെ നമ്മള് വീട്ടിൽ വിടാന്നാ വിചാരിച്ചേട്ടാ. പിന്നെ നമ്മളെ അളിയനെ കൂടെ വിളിച്ചു വരുത്തി ഇന്നത്തെ ദിവസം. അപ്പം ഇവരെ വീട്ടിലാണ്, ഇവരെ വീട്ടിൽ പോയി ഇന്ന് ഫുൾ അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ പാനിപ്പൂരി ബേൽപൂരി ഒക്കെ തിന്നിട്ട് വീട്ടിൽ പോയിട്ട് സെറ്റ് ആക്കണം നമുക്ക്. കൊള്ളാവോ? ദാ അവിടെ അകത്ത് ഈഗിൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് പോവാല്ലേ? ശരി പറ, ഞാൻ ഒറ്റയ്ക്ക് പറയണത് നോക്കണേ വരൂല ആര്.
കഴിച്ചിട്ട് പോവാം.
ആ.
പാനിപ്പൂരി കൊള്ളായിരുന്നു, അതെനിക്ക് ഇഷ്ടമായി. വായിന്റെ അകത്തോണ്ട് കേടാ നീ.
അപ്പൊ ഗൈസ്, ഇന്നലെ വന്ന് നല്ല യാത്ര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോണിൽ കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആക്കാണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയപ്പം ലേറ്റായി. പിന്നെ ബാക്കി വ്ലോഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. നമ്മളിതാ നമ്മളെ മാഡിന്റെ വീട്ടിലാ വന്ന് നിൽക്കുന്ന. ജസ്റ്റ് ഇന്ന് പണിമുടക്കാണ് ഗൈസ്. അളിയാ മോളെ കണ്ടില്ലേ? ക്യൂട്ട് ബേബി, ഹായ് പറയൂ. നമ്മൾ ഭയങ്കര ക്യൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ടാറ്റയൊക്കെ പറഞ്ഞ്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ തിരിച്ച് പോകാനാണ് നിന്നത്. പോവും എന്തായാലും, ട്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുക. പണിമുടക്കാണ്, ഹർത്താലാണിന്ന്. അപ്പൊ കാറും കൊണ്ട് പോകുമ്പോൾ എന്താവണമെന്ന് അറിയത്തില്ല. ഇവിടെ കിച്ചണിൽ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ അടക്കുകയാണ്. പുറത്ത് സാധനമൊന്നും വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഉള്ള സാധനം വെച്ചിട്ടൊക്കെ അതാ ഇടിയപ്പവും മുട്ടക്കറിയല്ലേ ഗായത്രി? മുട്ട റോസ്റ്റ്. ഓക്കെ, അപ്പം രണ്ടുപേരും അതിന്റെ കുക്കിങ്ങിലാണ് കേട്ടോ. ഓക്കെ, അപ്പം നടക്കട്ടെ, എന്നിട്ട് കഴിക്കാം. ഇവിടെ ഒരു അറിയാം പുതിയൊരു ബ്രോങ്ക എടുത്തിട്ടുണ്ട്.
ഇതാ.
ഏകദേശം എത്ര റേറ്റ് ഉണ്ട് അത്?
ഇതിന് 30 രൂപ.
30 രൂപ. ഓ, 30,000 രൂപയുടെ മുതലാണ് കേട്ടോ കാണുന്നത് RC car. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് റണ്ണപ്പ് ചെയ്യാം. എന്താ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെയാണോ?
ഇതിന്റെ പിൻലോക്ക്.
ഇതിപ്പോ ഓണാണ്?
ഓണല്ല, ഓണാക്കാം.
ഓക്കെ, സൈഡ് മിററിൽ ലൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, Bar light full custom ആണല്ലേ.
Bar light.
ഹോയ്, ടയറൊക്കെ തിരിയണ നോക്കിയേ. ശ്ശേ. അത് വരുമല്ലേ, നീണ്ടു വരുമല്ലേ? അത് സ്വിച്ചിലാണല്ലേ കൺട്രോൾ ചെയ്യണ?
പിന്നെ ആ.
തിരിച്ച് കയറിയുമ്പോ
ഉം.
ഇത് നല്ല സ്ട്രോങ് ആണല്ലേ, പിടിച്ചാലും ഇന്ന് അവിടെ നിൽക്കണ്.
ഉം. ഉം.
കൊള്ളാം. അപ്പം ഇതാ സാധനം റെഡി ആയിട്ടുണ്ട്. പണിമുടക്കായാലും നമ്മൾ കഴിക്കും.
അങ്ങോട്ട് വാ. ആ.
ആഹാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ എറണാകുളത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഹർത്താൽ ഡേ ആണ്. പക്ഷെ കൊച്ചിയിലൊക്കെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാൻ വ്ളോഗ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ട്രെയിനിൽ കയറുന്നതും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവം നടന്നായിരുന്നു. അതൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പം എന്തിനും പറ.
വീടെത്താറായി, വീടെത്തി.
അടുത്ത സ്റ്റോപ്പ് വർക്കലയാണ്. അപ്പൊ ഇപ്പോഴാണ് വീണ്ടും ഞാൻ ബ്ലോഗിന്റെ കേസ് ആലോചിച്ചത് കേട്ടോ. അപ്പം കുറേ സംഭവങ്ങൾ അതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാ പ്രശ്നം. അപ്പം ഇനിയിപ്പോ നേരെ വീടെത്തണം, അച്ചുക്കുട്ടിയെ കാണണം, അച്ചുക്കുട്ടി എടുത്തോണ്ട് എൻ്റെ വീട്ടിൽ പോകണം. അതൊക്കെയാണ് പരിപാടികൾ. ഓക്കെ.